നമസ്കാരം, സുദർശന ടി വി ചാനലിലേക്ക് സ്വാഗതം. ജീവിത പ്രശ്നങ്ങൾ നേരിടുന്നവരും ക്ഷേത്ര ദർശനം നടത്താൻ കഴിയാത്തവരും രോഗികളായി വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാൻ കഴിയാതെ ഇരിക്കുന്നവരും മറ്റ് മതസ്ഥരായ ആളുകളും നിങ്ങളുടെ പേരും നക്ഷത്രവും ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിയാൽ ഞങ്ങളുടെ പ്രാർത്ഥനാ വേളയിൽ ഞങ്ങൾ അതുകൂടി ഉൾപ്പെടുത്തുന്നതായിരിക്കും. അതുപോലെ തന്നെ ജാതക പരിശോധന ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിലേക്ക് മെസ്സേജായി ആവശ്യം അറിയിക്കുക. ജ്യോതിഷന്മാരുടെ ഒരു കൂട്ടായ്മയാണ് നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം നിശ്ചയിക്കുന്നത്. അതിന് ചാനൽ ഒരു നിശ്ചിതമായ തുക ഏർപ്പെടുത്തിയിട്ടുണ്ട്. കാരണം ഓരോ ജാതകവും കുറച്ച് സമയമെടുത്താണ് പരിശോധനയും പരിഹാരവുമൊക്കെ കണ്ടെത്തുന്നത്. അതിനു വേണ്ടിയിട്ടാണ് ഈ നിശ്ചിത തുക ഏർപ്പെടുത്തിയിരിക്കുന്നത്. അത് അറിയുന്നതിനായി താല്പര്യമുള്ളവർ ചാനലുമായി ബന്ധപ്പെടുക. ഒരിക്കലും നേരിട്ട് വിളിക്കാതെ ഇരിക്കുക, മെസ്സേജായി അറിയിക്കുക. പരിഹാര മാർഗങ്ങളും തിരിച്ച് മെസ്സേജായി നിങ്ങളെ അറിയിക്കുന്നതാണ്. എല്ലാ നന്മകളും ഉണ്ടാവട്ടെ. നമസ്കാരം, സുദർശന ടി വി ചാനലിലേക്ക് സ്വാഗതം. വളരെ വിശിഷ്ടമായിരിക്കുന്ന ഒരു അനുഭവം പറയുന്നതിന് വേണ്ടിയിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് ക്രമീകരിച്ചിരിക്കുന്നത്. അതായത് ഒൻപത് നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം വരുന്ന വളരെ വലിയ യോഗമാണ് ധനജാല യോഗം എന്ന് പറയുന്നത്. ധനമെന്ന് പറഞ്ഞാൽ സമ്പത്ത് എന്ന അർത്ഥം, ജാലം എന്ന് പറഞ്ഞാൽ കൂട്ടം, യോഗം എന്ന് പറഞ്ഞാൽ വിധിവശാൽ വന്നു ചേരേണ്ടത് എന്നർത്ഥം. ധനജാല യോഗം എന്ന് പറയുന്നത് ധനം കൂട്ടമായി തന്നെ, വളരെ ഒരു അതായത് ഒരു കെട്ടായി തന്നെ, അല്ലെങ്കിൽ ഒരു ഭണ്ഡാകാരമായി തന്നെ നമ്മുടെ കൈകളിലേക്ക് വരുന്ന വിധിയെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. ഇരുന്നൂറ്റി ഒൻപത് വർഷങ്ങൾക്ക് മുമ്പ്, അതായത് അന്നത്തെ ഒരു കാലഘട്ടം എന്ന് പറയുന്നത് രാജകീയമായിരിക്കുന്ന വ്യവസ്ഥയൊക്കെ നിലനിന്നിരുന്നൊരു സമയമാണ്. രാജ കുടുംബാംഗങ്ങളിൽപ്പെട്ട ആളുകൾക്ക് അല്ലെങ്കിൽ അത്തരത്തിലുള്ള നക്ഷത്ര ജാതർക്ക്, അതായത് പറയാൻ പോകുന്ന നമുക്ക് നമ്മൾ പറയാൻ പോകുന്ന ഒൻപത് നക്ഷത്രങ്ങൾ, ആ നക്ഷത്രങ്ങളുടെ പാദങ്ങളനുസരിച്ചിട്ടാണ് വാസ്തവത്തിൽ ഈ അനുഭവം ഉണ്ടാകാൻ പോകുന്നത്. അതായത് ഇരുന്നൂറ്റി ഒൻപത് വർഷങ്ങൾക്ക് മുമ്പ് രാജകുലത്തിൽ പിറന്നവർക്കാണ് ഈ ഭാഗ്യമുണ്ടായിട്ടുള്ളത്. അതായത് സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് നക്ഷത്രങ്ങൾ ഇത് ചേർന്ന് പറയാൻ പോകുന്ന നക്ഷത്രങ്ങൾ വന്നേക്കാം. പക്ഷേ ആ നക്ഷത്രങ്ങളിൽ വന്നു ചേരുന്ന യോഗത്തിന് ഫലപ്രാപ്തി വരണമെങ്കിൽ ഈശ്വര സവിധത്തിലെത്തി പ്രാർത്ഥനയും വഴിപാടുകളും നടത്തണം. അന്ന് രാജഭരണ സമയത്ത് അല്ലെങ്കിൽ അവരുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആൾക്കാർക്ക് ഈ യോഗം വന്നു ചേരുന്നുണ്ട്. അവർക്ക് ക്ഷേത്രത്തിലെത്താനും പൂജാതി കർമ്മങ്ങൾ അതിന് വേണ്ടിയിട്ട് അനുഷ്ഠിക്കാനും ഒക്കെ കഴിയും. മറ്റുള്ള പാവം പിടിച്ചവർക്ക് അത് നടക്കില്ലായിരുന്നു. അന്നത്തെ ഒരു കാലഘട്ടം അതായിരുന്നു.
എന്നാൽ അതിനുശേഷം ഇരുന്നൂറ്റി ഒൻപത് വർഷങ്ങൾക്ക് ശേഷം വരുന്ന ഏറ്റവും ഗുണപ്രധാനമായിരിക്കുന്നൊരു യോഗമാണ് ധനജാല യോഗം എന്ന് പറയുന്നത്. ഇന്ന് ഇപ്പോൾ രാജാവോ അല്ലെങ്കിൽ അതുപോലെ പ്രഭുക്കന്മാരോ ജന്മിമാരോ ഒന്നും ഇന്നില്ല. എല്ലാവരും തുല്യരായി നിൽക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് സഞ്ചരിച്ചു പോകുന്നത്. അതുകൊണ്ട് തന്നെ ഈ യോഗം വന്നു ചേരുന്ന ഒൻപത് നക്ഷത്രക്കാർക്കും പ്രാർത്ഥനാപൂർവ്വം മുന്നേറിയാൽ ധനജാല യോഗം വന്നു ചേരുക തന്നെ ചെയ്യും. ധനം ജാലമായി, കൂട്ടമായിട്ട്, ശ്രേണിയായിട്ട് നമ്മളിലേക്ക് സമ്പത്ത് വന്നു ചേരുന്നൊരു വ്യവസ്ഥിതിയാണ് ധനജാലയോഗം എന്ന് പറയുന്നത്. അത് ഇപ്പോൾ വാസ്തവത്തിൽ സംഭവിക്കുന്നു പറഞ്ഞാൽ ഇപ്പോൾ, അതായത് ഈ ജൂൺ ഒന്ന് മുതലുള്ള കാലത്തിൽ അത് സംഭവിക്കാൻ പോവുകയാണ്. അതായത് വ്യാഴമാറ്റം മെയ് മാ മെയ് മാസം പതിനാറാം തീയതി തുടങ്ങി വ്യാഴമാറ്റം ഉണ്ടായി. വ്യാഴമാറ്റത്തിന് ശേഷം കുറച്ച് സമയം, കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. വ്യാഴമാറ്റം തുടങ്ങി പതിനാറ് ദിവസങ്ങൾക്ക് ശേഷം ഈ യോഗം വന്നു ചേരുന്നു എന്നാണ് പറയപ്പെടുന്നത്. അത് രണ്ട ഇരുന്നൂറ്റി ഒൻപത് വർഷങ്ങൾക്ക് മുമ്പാണ് ഇങ്ങനൊരു മുഹൂർത്തം സ്വാഭാവികമായിട്ടും നക്ഷത്ര വ്യവസ്ഥയിൽ വന്നു ചേർന്നിട്ടുള്ളത്. എന്നാൽ ഈ പ്രപഞ്ചത്തിൽ വന്നു ചേർന്നിട്ടുള്ളത്. എന്നാൽ ഇപ്പോൾ ഈ വസ്തുത പ്രപഞ്ചത്തിൽ വീണ്ടും ഉടലെടുക്കുകയാണ്. അപ്പോൾ ഇരുന്നൂറ്റി ഒൻപത് വർഷത്തിന് മുൻപ് ഉണ്ടായിരുന്ന ആ ഒരു ഭാഗ്യ അനുഭവം അത് വളരെ മനോഹരമായൊരു മുഹൂർത്തമായി ഒൻപത് നക്ഷത്രക്കാരെ അനുഗ്രഹിക്കുന്ന വലിയ ഒരു സന്തോഷമാണ് നമ്മൾ പറയാൻ പോകുന്നത്. എല്ലാ നക്ഷത്രക്കാർക്കും ഈ ധനജാല യോഗത്തിൻ്റെ ഭാഗ്യം അനുഭവിക്കാൻ വിധിയുണ്ട്. പക്ഷേ ഈ ഒൻപത് നക്ഷത്രക്കാർക്കാണ് പൂർണ്ണമായും അനുഭവിക്കാൻ വിധി എന്ന് പറയുന്നത്. ഈ ഒൻപത് നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം നാളുകളിൽ ദോഷമുള്ളവരുണ്ട്. തീർച്ചയായിട്ടും ആ ദോഷങ്ങളെല്ലാം മാറ്റി ഈ യോഗം പ്രപഞ്ചം തന്നെ അവർക്ക്, അതായത് ഈശ്വരൻ്റേതായിരിക്കുന്ന എല്ലാ വിധാനങ്ങളും നിലനിൽക്കുന്ന പ്രപഞ്ചം തന്നെ ഈ പറയുന്ന ഒൻപത് നക്ഷത്രക്കാർക്ക് ചാർത്തിക്കൊടുക്കുന്ന വ്യവസ്ഥ നമുക്ക് തിരിച്ചറിയാൻ കഴിയും. വളരെ ദുഃഖ ദുരിതങ്ങളിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരുന്ന ഈ ഒൻപത് നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അവരുടേതായിരിക്കുന്ന ജീവിതത്തിൻ്റെ മാറ്റത്തെ തിരിച്ചറിയാൻ കഴിയും. കാരണം ഇന്നലെ വരെ പരിഹസിച്ചു കൊണ്ടിരുന്നവർ, ഇന്നലെ വരെ കളിയാക്കിക്കൊണ്ടിരുന്നവർ, ധന വ്യവസ്ഥയ്ക്ക് വേണ്ടി പലരുടെയും മുമ്പിൽ ചെന്ന് കൈനീട്ടേണ്ടി വരുന്നൊരവസ്ഥയുള്ളവർ, അങ്ങനെ ഉണ്ടായിരുന്ന സമയത്തൊക്കെ തന്നെ ആട്ടി പായിക്കപ്പെട്ടിട്ടുള്ളവർ, പരിഹാസങ്ങൾ നേരേണ്ടി വരുന്നവരൊക്കെ ഈ പറയുന്ന ഒൻപത് നക്ഷത്രക്കൂട്ടങ്ങളിലുണ്ട്. അവർ, അതായത് ഇന്നലെ തള്ളിപ്പറഞ്ഞവർ, ഇന്നലെ ധനം തന്ന് സഹായിക്കാത്തവർ, ഇന്ന് നമ്മളോടൊപ്പം ചേരാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യവസ്ഥിതിയിലേക്ക് വന്നു ചേരാൻ പോകുന്ന തരത്തിലാണ് ധനജാല യോഗം നമ്മളെ അനുഗ്രഹിക്കാൻ പോകുന്നത്. ഈ ജൂൺ ഒന്ന് മുതൽ അതിൻ്റെ പ്രവർത്തനം തുടങ്ങും. ഏകദേശം തൊണ്ണൂറ് ദിവസങ്ങൾക്കുള്ളിൽ ഈ പറഞ്ഞ അല്ലെങ്കിൽ ഈ പറയുന്ന ആളുകൾക്ക് ആ ഭാഗ്യം വന്നു ചേരുക തന്നെ ചെയ്യും. ധനജാലയോഗം അവരുടെ ജീവിതത്തിൽ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുകയാണ്. തീർച്ചയായും ഒരു വർഷക്കാലമാണ് ഇതിൻ്റെ ഗുണങ്ങൾ ലഭിക്കുക. ഈ തൊണ്ണൂറ് ദിവസത്തിനും ഇവർക്കൊരു പ്രത്യേകമായ പൊസിഷൻ വരും. അതുപോലെ പ്രത്യേകമായ ഒരു സ്ഥാനം ധനത്തിൻ്റെ അവസ്ഥയിൽ ലഭിക്കുക തന്നെ ചെയ്യും. ലോട്ടറി ലഭിക്കുക, സർക്കാരിൻ്റെ പണം ലഭിക്കുക, വിദേശത്ത് നിന്നും പണം എത്തുക. അതായത് നമുക്ക് നമ്മൾക്ക് എങ്ങനെയൊക്കെ പണം വന്നു ചേരുമെന്ന് പറയാൻ കഴിയുന്നൊരു സാഹചര്യമാണ് എങ്ങനെയൊക്കെ പണം നമ്മളിലേക്ക് വന്നു ചേരുമെന്ന് പറയാൻ കഴിയാത്തൊരു സാഹചര്യമാണ് വാസ്തവത്തിൽ ധനജാല യോഗം എന്ന് പറയുന്നത്. അതായത് ഉറക്കമുണർന്ന് തിരിഞ്ഞുറങ്ങുന്നത് വരെയുള്ള സമയത്ത് ധനത്തിൻ്റെ ഇടപാടുകളിലൂടെ നമ്മൾ മുമ്പോട്ട് നീങ്ങും. ഇനി മറ്റൊരു കാര്യം കൂടി പറഞ്ഞുകൊള്ളട്ടെ. ഈ ധനജാലയോഗമുള്ള ഒരു വ്യക്തി കുടുംബത്തിലുണ്ടെങ്കിൽ ആ കുടുംബത്തിൻ്റെ ഗതിയും മാറുകയാണ്. ഒരു നക്ഷത്രാവസ്ഥയ്ക്ക് വന്നു ചേരുന്ന ഭാഗ്യത്തെക്കുറിച്ചാണ് ഇവിടെ വ്യക്തമാക്കാൻ പോകുന്നത്. തീർച്ചയായും നിങ്ങളുടെ ദൈവികമായ ചിന്തകളുടെ അടിസ്ഥാനത്തിൽ, ഈശ്വര സ്വാധീനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഈ പറയുന്ന ഒൻപത് നാളുകാർ വളരെ വളരെ ഉന്നതങ്ങളിലേക്ക് ഉയർന്നു പോകാൻ പോവുകയാണ്. എന്ത് തൊട്ടാലും ഭാഗ്യം തന്നെയാണ്. അതായത് ധനജാലയോഗം അനുഗ്രഹ മൂർത്തമായി കഴിഞ്ഞാൽ സ്വർണ്ണ സിംഹാസനത്തിലിരിക്കും പോലെയുള്ള ജീവിതമാണ്. നല്ല ആഭരണാദികൾ ധരിക്കാനുള്ള അവസ്ഥയുണ്ട്. അതായത് വിവാഹമൊക്കെ എന്ന് പറഞ്ഞാൽ വലിയ ധന വ്യവസ്ഥകളുമായി ബന്ധപ്പെട്ട വിവാഹം തന്നെയായിരിക്കും നടക്കാൻ പോകുന്നത്. അത് ഇരുന്നൂറ്റി ഒൻപത് വർഷങ്ങൾക്ക് ശേഷമാണ് വീണ്ടും വരുന്നത്. അങ്ങനെ വന്നു ചേർന്നാൽ പിന്നെ തിരിഞ്ഞു നോക്കേണ്ട ആവശ്യമേ ഇല്ല. കഷ്ടകാലങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടാകും. അത് സംഭവിക്കാതിരിക്കാനും ധനം നമ്മളിലേക്ക് വന്നു ചേരാനുമാണ് ഈശ്വര സന്നിധിയിലെത്തി പാർ പ്രാർത്ഥിക്കുക, നമ്മൾ ഈശ്വരനെ ഉപാസിക്കുക തുടങ്ങിയവ പറയുന്നത്. തീർച്ചയായും അങ്ങനെയുള്ള കർമ്മങ്ങൾ ചെയ്ത് ചെയ്താൽ ഈ ഒൻപത് നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഇനി തിരിഞ്ഞു നോക്കുകയേ വേണ്ടുകയില്ല. അതായത് കാർത്തിക ഒന്നാം പാദം ജനിച്ചവർക്ക് ഈ ഭാഗ്യം വന്നു ചേരാം. കാർത്തിക ആദ്യ പാദം ജനിച്ചവർക്ക് ഈ ധനജാലയോഗം വന്നു ചേരുക തന്നെ ചെയ്യും. അടുത്തത് മകയിരം രണ്ട് പാദങ്ങൾ, ഒന്നും രണ്ടും പാദങ്ങളിൽ ജനിച്ചിട്ടുള്ള മകയിരം നക്ഷത്രക്കാർക്ക് ഈ dhanajalayogam വന്നു ചേരുക തന്നെ ചെയ്യും. അടുത്ത ആയില്യം നക്ഷത്രക്കാരാണ്. അപ്പം ഈ മൂന്ന് നക്ഷത്രക്കാർക്ക് ധനജാല യോഗമുണ്ട്. അവർ മഹേശ്വര ക്ഷേത്ര തിരുസന്നിധിയിൽ പ്രാർത്ഥനാപൂർവം എല്ലാ പൂജകൾക്കും പങ്കെടുക്കുക എന്നുള്ളതാണ്. മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി ഉൾപ്പെടെയുള്ളതെല്ലാം ഈ മൂന്ന് നാളുകാർ അവിടെ ചെയ്യുക എന്നുള്ളതാണ്. പോകാൻ കഴിയുന്ന ക്ഷേത്രങ്ങളിലെല്ലാം പോയാലും തീർച്ചയായിട്ടും ഈ മഹേശ്വര സന്നിധിയിൽ പോവുക. അതും പടിഞ്ഞാറോട്ട് ദർശനമുള്ള മഹേശ്വര സന്നിധിയെങ്കിൽ വളരെ വളരെ അനുകൂലമായിട്ടുള്ള അനുഗ്രഹം ലഭിക്കുക തന്നെ ചെയ്യും. അടുത്തത് ചോതിയാണ്. ചോതി നാളുകാർക്ക് ഈ ധനജാലയോഗം വന്നു ചേർന്നിട്ടുണ്ട്. അതുപോലെ തന്നെ തൃക്കേട്ടയാണ് അടുത്തത്. പിന്നെ ഉത്രാടം ആദ്യ പാദത്തിൽ ജനിച്ച ആൾക്കും ഇതിൻ്റെ പ്രയോജനമുണ്ടാകും. ചോതി, തൃക്കേട്ട, ഉത്രാടം ആദ്യ പാദം, ഈ മൂന്ന് നാളുകളിൽ ജനിച്ച ആളുകൾക്ക് dhanajalayogam വന്നു ചേരുക തന്നെ ചെയ്യും. അവർക്ക് ബിസിനസ്സുകൾ എന്ത് തുടങ്ങിയാലും വലിയ വിജയമായിരിക്കും. അതുപോലെ തന്നെ ഈ പറയുന്ന ആഭരണാദി വസ്ത്രാദി വ്യവസ്ഥകളൊക്കെ ലഭിക്കുന്നതിനായിട്ട് ഇവർക്ക് കഴിയും. ഇവർക്ക് ഇവർക്കത് ലഭിക്കും. അതുപോലെ തന്നെ നേതൃത്വ സ്ഥാനത്തിരിക്കാനും ഇവർക്ക് കഴിയും. തീർച്ചയായിട്ടും ധന ജാലയോഗം ഇവർക്ക് നിറഞ്ഞു വരിക തന്നെ ചെയ്യും. ഇവർ ദർശനം നടത്തേണ്ടത് ഭദ്രകാളി ക്ഷേത്രത്തിലും ദുർഗാക്ഷേത്രത്തിലുമാണ്.
കാളിക്ഷേത്രത്തിൽ കാളി പൂജ, ദുർഗാക്ഷേത്രത്തിൽ ദുർഗാ പൂജ എന്നിവ നടത്തുക. അതുപോലെ കുങ്കുമാർച്ചന നടത്തുക, ഭഗവതി സേവ നടത്തുക. അതൊക്കെ സൗകര്യാർത്ഥം നമ്മൾ നടത്തി മുന്നോട്ട് പോയാൽ ഈ dhanajalayogam ഈ മൂന്ന് നക്ഷത്രക്കാർക്ക് വളരെ വളരെ അനുകൂലമായ സ്ഥിതിയായിരിക്കും ഉണ്ടാക്കിയെടുക്കാൻ പോവുക. അടുത്തത് പൂരുരുട്ടാതി നാലാം പാദത്തിൽ ജനിച്ച ആളിനും ഉത്രട്ടാതി രേവതി തുടങ്ങിയ നാളുകാർക്കുമാണ് ധനജാലയോഗം വന്നു ചേർന്നിരിക്കുന്നത്. അപ്പോൾ ഈ മൂന്ന് നാളുകാർക്ക് നേതൃത്വപരമായിരിക്കുന്ന ഒരു മുന്നേറ്റമാണുള്ളത്. രാഷ്ട്രീയപരമായ നേതൃത്വം, അതുപോലെ തന്നെ മതപരമായ നേതൃത്വം, സാമൂഹ്യപരമായ നേതൃത്വം, ജോലിയിലുള്ള നേതൃത്വം എന്ന് വെച്ചാൽ ഒരു സാധാരണ ഒരു ഒരു ഇപ്പോൾ ഒരു ഓഫീസിൽ എൽ ഡി ക്ലർക്കായിട്ട് ജീവനത്തിലിരിക്കുന്ന ഒരാളാണെങ്കിൽ അവർക്ക് പ്രമോഷൻ കിട്ടി അതിനെ ഉയരങ്ങളിലേക്ക് ഉയരങ്ങളിലേക്ക് പോകാനൊരവസ്ഥ, രാജകീയമായൊരു സ്ഥാനം അലങ്കരിക്കുന്ന പോലെ ഒരു പോക്കായിരിക്കും പിന്നീട് അവർക്കുണ്ടാകുന്നത്. അതുപോലെ തന്നെ പിന്നെ ഈ പറയുന്ന വസ്ത്രാഭരണാദികൾ ലഭിക്കുക, ധനം വന്നു ചേരുക, ഉന്നത സ്ഥാനമാനങ്ങൾ അലങ്കരിക്കാനുള്ള ഒരു ഭാഗ്യമുണ്ടാവുക, അതായത് പറയുന്നതൊക്കെ മറ്റുള്ളവരെ അനുസരിക്കും പോലെയുള്ളൊരു തോന്നൽ തീർച്ചയായിട്ടും ഉണ്ടാകും. അപ്പോൾ എല്ലാം കൊണ്ടും ഒരു നന്മ ഈ മൂന്ന് നക്ഷത്രക്കാർക്ക് ഈ ധനജാല യോഗത്തിലൂടെ വന്നു ചേരും. ഈ പറഞ്ഞ ഒൻപത് നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം പരിപൂർണ ഭാഗ്യമാണ് ജീവിതത്തിൻ്റെ ഒരു വർഷക്കാലത്തോളം നിറഞ്ഞു പടരാൻ പോകുന്നത്. ഏറ്റവും അനുഗുണമായ സാഹചര്യമാണ് പ്രപഞ്ചത്തിൽ ഈശ്വര ശക്തികൾ കൂടെ കൂടെ കൊണ്ടുവരുന്ന വളരെ ഭാഗ്യദായകമായ മുഹൂർത്തങ്ങളാണ് മുഹൂർത്തങ്ങളിലൊന്നാണ്, ഭാഗ്യദായകമായ അനുഗ്രഹങ്ങളിലൊന്നാണ് ധനജാലയോഗം എന്ന് പറയുന്നത്. ആ ധനജാലയോഗം, ധനം വന്നു ചേരുന്ന പോലെ കുബേരരാജാവൊക്കെ തീർച്ചയായും അനുഗ്രഹത്തിൻ്റെ ഏറ്റവും ഉയരങ്ങളിൽ നിന്നുകൊണ്ട് അനുഗ്രഹിക്കുന്ന ഒരു വ്യവസ്ഥിതിയാണ് ഈ ഒൻപത് നാളുകാരെ സംബന്ധിച്ചിടത്തോളം. എത്ര കുചേലനായി കിടക്കുന്നയാളാണെങ്കിലും കുബേരനായി മാറുക തന്നെ ചെയ്യും. ലോട്ടറിയൊക്കെ നല്ല തരത്തിലായിരിക്കും തുക വന്നു ചേരാൻ പോകുന്നത്. ഒരു വർഷക്കാലത്തോളം ലോട്ടറിക്കൊക്കെ ലോട്ടറിയിലൂടെയൊക്കെ വരുന്ന തുകയ്ക്ക് കണക്കില്ലാണ്ട് പോകും. അതുപോലെ തന്നെ വിദേശ വ്യവസ്ഥകളിൽ നിന്ന് പണം എത്തുക, വിദേശത്തേക്ക് ജോലിക്ക് പോവുക. നമ്മളൊരു ജോലിക്ക് വേണ്ടി വിദേശത്തേക്ക് പോവുകയാണെങ്കിൽ അവിടെ ചെല്ലുമ്പോൾ പറഞ്ഞിരിക്കുന്ന ജോലിയല്ല, അതിനേക്കാൾ ഉയർന്ന തലത്തിലേക്കുള്ള ജോലി ലഭിക്കുക. വിദ്യാർത്ഥികൾക്കൊക്കെ തന്നെ വിദ്യാഭ്യാസം ഇവിടെ കുറച്ച് വിദ്യാഭ്യാസമൊക്കെ പൂർത്തീകരിച്ചിട്ട് ചിലരൊക്കെ വെളിയിലേക്ക് പോകുന്നു, അതിനുള്ള സാഹചര്യം ഉണ്ടാകും. തീർച്ചയായും ഈ ഒൻപത് നാളുകാർക്ക് ഉറപ്പായും ഉണ്ടാകും. അവർക്ക് നല്ല തരത്തിൽ ജോലി ചെയ്ത് പഠിക്കുന്നതിനായിട്ടുള്ള സാഹചര്യം ഉണ്ടാകും. പിന്നെ പിന്നെ ഈ പറയുന്ന ഉന്നത തലങ്ങളിൽ ഇരിക്കാൻ അല്ലെങ്കിൽ ഉന്നത തലത്തിൽ പഠിക്കാൻ എം ബി ബി എസ് പോലെയുള്ള, എഞ്ചിനീയറിംഗ് പോലെയുള്ള, I A S പോലെയുള്ള ഒരുപാട് മേഖലകളിലേക്ക് കടന്നു ചെന്ന് പഠിക്കാനുള്ള ഒരു വഴി തുറന്നു കിട്ടുന്ന സമയം കൂടിയിട്ടാണ് ഈ പറയുന്ന ധനജാലയോഗത്തിലൂടെ ഉണ്ടാകാൻ പോകുന്നത്. ഈ ഒൻപത് നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഇനി ഒരു തിരിഞ്ഞു നോട്ടം ആവശ്യമില്ലാത്ത തരത്തിലാണ് മുന്നോട്ട് പോകുന്നത്. തീർച്ചയായും ഇവരോടും ഒരു കാര്യം എനിക്ക് പറയാനുള്ളത്, മദ്യം, പുകവലി, വെറ്റിലമുറുക്ക് തുടങ്ങിയ അനാവശ്യ വ്യവസ്ഥകളൊക്കെ ഒഴിവാക്കി വ്രതശുദ്ധിയോടുകൂടി മുന്നോട്ട് നീങ്ങിയാൽ എല്ലാ സൗഭാഗ്യങ്ങളും നിങ്ങളെ അനുഗ്രഹിക്കും. വരാൻ പോകുന്ന കാലഘട്ടത്തിൽ സമ്പന്നന്മാരുടെ പട്ടികയിലേക്ക് നിങ്ങൾ എത്തുക തന്നെ ചെയ്യും. പിന്നെ എപ്പോഴും ഞാൻ പറയുന്നത് പോലെ ഈശ്വരീയമായ അനുഗ്രഹമുണ്ടെങ്കിൽ മാത്രമേ ഇതെല്ലാം വന്നു ചേരുകയുള്ളൂ. നമുക്ക് സമയം ഉണ്ടാകുമ്പോഴൊക്കെ ക്ഷേത്രത്തിലേക്ക് പോവുക. പോകും വഴി ഒരു ക്ഷേത്രം കണ്ടാൽ ഒന്ന് വണ്ടി നിർത്തി അല്ലെങ്കിൽ മനസ്സുകൊണ്ടും തൊഴുതേച്ച് പോകാൻ ആഗ്രഹിക്കുക. ഏതൊരു വഴിയിലൂടെ അല്ലെങ്കിൽ ഏതൊരു മേഖലയിലൂടെ സഞ്ചരിച്ചാലും ദൈവ ദൈവികമായിരിക്കുന്ന വ്യവസ്ഥകൾ കണ്ടാൽ അല്പം പ്രാർത്ഥന നിരതയോടെ നിൽക്കാൻ കഴിയണം. തീർച്ച വീടിനടുത്ത് കാവുകൾ അതുപോലെയുള്ള ക്ഷേത്ര ദർശനങ്ങളായിരിക്കുന്ന വ്യവസ്ഥകളുണ്ടെങ്കിൽ അവിടെയും പോകാൻ ശ്രമിക്കുക. നമ്മളുടെ കഴിവിനനുസരിച്ച് ഉള്ള വഴിപാടുകൾ നടത്തുക. വഴിപാടുകൾക്കിടയിലും പ്രാർത്ഥനാപരമായ വ്യവസ്ഥയിലൂടെ നിൽക്കണം. എനിക്ക് ധനജാല യോഗമാണെന്ന് അറിയുന്നു. ഭഗവാനെ, അങ്ങയുടെ അനുഗ്രഹത്താൽ ധനജാല യോഗത്തിൽ എനിക്ക് വന്നു ചേരണമെന്ന് എല്ലാ ഭാഗ്യങ്ങളും വന്നു ചേരണമേ എന്ന് പ്രാർത്ഥിക്കുക. ഹൃദയം തുറന്നുള്ള പ്രാർത്ഥനയാണ് എപ്പോഴും ഈശ്വരൻ നമുക്ക് വലിയ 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 സ്ഥാനമാനങ്ങൾ നൽകി അനുഗ്രഹിക്കാൻ കാരണമാകുന്നത്. ഇപ്പം മഹേശ്വര ക്ഷേത്രത്തിൽ പോകേണ്ടുന്നവർ ഭദ്രകാളി ക്ഷേത്രത്തിൽ, ദുർഗാദേവി ക്ഷേത്രത്തിൽ, പൂരുരുട്ടാതി നാലാം പാദക്കാരും ഉത്രട്ടാതി രേവതിക്കാർ മഹാഗണപതി ക്ഷേത്രത്തിലും സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലുമാണ് പോകേണ്ടുന്നത്. പിന്നെ ഇവർക്കെല്ലാവർക്കും മറ്റുള്ള ക്ഷേത്രങ്ങളിലൊക്കെ പോകാൻ വിധിയായി ഈ മൂന്ന് ക്ഷേത്രങ്ങളാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ നേരത്തെ പറയുന്നുണ്ട്, അതൊന്നുകൂടെ കേട്ടതിന് ശേഷം എന്താണെന്ന് വെച്ചാൽ കാര്യങ്ങൾ തീരുമാനിക്കണം. ആദ്യത്തെ മൂന്ന് നക്ഷത്രക്കാർക്ക് മഹേശ്വര സന്നിധി, രണ്ടാമത്തേത് ദേവീ ക്ഷേത്രങ്ങൾ, അതായത് ഭദ്രകാളി ദുർഗാദേവി ക്ഷേത്രങ്ങൾ, മൂന്നാമത്തെ ആൾക്കാർക്ക് ഈ പറയുന്ന മഹാഗണപതി, വേൽമുരുകൻ, നാഗസന്നിധി തുടങ്ങിയവയൊക്കെയാണ്. അതുകൂടാതെ നമുക്ക് ഈ പറഞ്ഞ ക്ഷേത്രങ്ങൾ മാത്രമല്ല, എല്ലാ ക്ഷേത്രങ്ങളിലും പോകാൻ കഴിയുന്നത്രത്തോളം നമുക്ക് സമയമുണ്ടെങ്കിൽ പോവുക, പ്രാർത്ഥിക്കുക. വീട്ടിൽ തന്നെ കുറച്ച് പ്രാർത്ഥനാനിരതമായ അവസ്ഥകളുള്ള സമയം കണ്ടെത്തുക. ഇങ്ങനെ ഈശ്വരൻ്റേതായിരിക്കുന്ന ചൈതന്യഗതി തന്നിലേക്ക് വന്നു ചേരണമേ എന്ന് പ്രാർത്ഥിക്കുന്നൊരവസ്ഥ ഉണ്ടാക്കിയെടുക്കണം. അങ്ങനെ ഉണ്ടാക്കിയാൽ ഈ ധനജാല യോഗം കൊണ്ട് ഒരിക്കൽ പോലും തിരിഞ്ഞു പോകാൻ കഴിയാത്ത വണ്ണം സമൃദ്ധിദായകമായ ഒരു ജീവിതത്തിൻ്റെ പശ്ചാത്തലത്തിലേക്ക് പോകാം. പിന്നെ മറ്റൊരു കാര്യം കൂടി പറഞ്ഞു കൊള്ളട്ടെ, ഒക്കുമെങ്കിൽ ഈ ത്രയംബക പുഷ്പാഞ്ജലി കഴിക്കാനുള്ള ശ്രമം നടത്തണം. ത്രയംബക പുഷ്പാഞ്ജലി ത്രയംബക പുഷ്പാഞ്ജലി ദേവീക്ഷേത്രത്തിൽ കഴിക്കുക. അതുപോലെ തന്നെ ഇളനീരഭിഷേകം, മഹാദേവ ക്ഷേത്രത്തിൽ ഇളനീരഭിഷേകം നടത്തിയാൽ നന്നായിരിക്കും. അതുപോലെ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലും വിഷ്ണു ക്ഷേത്രത്തിലും പാരിജാത പുഷ്പങ്ങൾ കൊണ്ട് അർച്ചന നടത്തുക. പിന്നെ അവൽപ്പറ ക്ഷേത്രത്തിൽ സമർപ്പിക്കുക തുടങ്ങിയവയൊക്കെ ഈ പറയുന്ന ധനജാല യോഗത്തെ കൂടുതൽ അനുഭവവേദ്യമാക്കി മാറ്റുവാൻ കഴിയും. ഈ പറഞ്ഞ എല്ലാ വഴിപാടുകളും നടത്തി ധനജാല യോഗത്തെ ഏറ്റെടുക്കുക. എല്ലാ നന്മകളും ഉണ്ടാകട്ടെ. നന്ദി, നമസ്കാരം.